അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീഡിയക്കാരുടെ കുന്തളിപ്പ്. അതന്നെ എനിക്ക് ആ ഒരു വാക്കാണ് എനിക്ക് ഇവിടെ യൂസ് ചെയ്യാൻ കൂടുതൽ കംഫർട്ട്. അതിനേക്കാൾ മനോഹരമായ വാക്കുകളുണ്ട്, പക്ഷേ ഞാനിപ്പോൾ അതേ യൂസ് ചെയ്യുന്നുള്ളൂ. നടൻ Sreenivasan അന്തരിച്ചതിൻ്റെ ഭാഗമായിട്ട് ഒരു ഒരു തള്ളിക്കയറ്റം, അതായത് ആ ഒരു കുടുംബത്തിൽ അവരുടെ ഒരു നെടുംതൂണ് ആയ അദ്ദേഹം മരിച്ചിട്ട് അവരുടെ ഒരു പ്രൈവസി അല്ലെങ്കിൽ മരണ വീട്ടിൽ ആ ഒരു സങ്കടത്തിന് വരെ ഒപ്പിയെടുത്തിട്ട് ഇപ്പുറത്ത് വ്യൂസ്. അപ്പം ഒരു പക്ഷേ ചോദിക്കും, താങ്കൾ എന്താണ് ചെയ്യുന്നത്? ഞാൻ എൻ്റെ അഭിപ്രായമാണ് രേഖപ്പെടുത്തുന്നത്. അത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസോ പിക്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കുന്നില്ല. ഇത് തികച്ചും എൻ്റെ ഒരു അഭിപ്രായം തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മൂവി റിലേറ്റഡ് ആയിട്ടുള്ള നല്ല നല്ല മൊമെന്റ്സ്, സംഭവങ്ങൾ, ആ ഒരു ഓർമ്മകൾ പങ്കുവയ്ക്കുന്നത് I understand. അതല്ലാതെ മരിച്ചിട്ട് ആ ബോഡി എനിക്ക് അത് കഴിഞ്ഞ് അവരുടെ മക്കളുടെ ധ്യാൻ്റെ ആണെങ്കിലും വിനീതിൻ്റെ ആണെങ്കിലും ആ ഒരു കരച്ചിലും സംഭവം കാര്യങ്ങൾ, ആ ഒരു സങ്കടത്തിനെ ഒപ്പിയെടുത്തിട്ട് പല പല ബി ജി എം ഇട്ട് പല പല വാക്കുകളും കൊണ്ട് ഒക്കെ ഇട്ട് പോസ്റ്റ് ചെയ്ത മീഡിയക്കാരോട് ലൈക്ക് അല്പം മനസാക്ഷി കാണിക്കുക. ഒരു അവരുടെ ആ ഒരു സങ്കടം, അവരുടെ ഒരു പ്രൈവസി ബ്രേക്ക് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് അരി വാങ്ങാനുള്ള പൈസ ആണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഒരു മഹാൻ ഒരു സംഭവം ഉണ്ടായിരുന്നു, മുഖ്യമന്ത്രി വന്നപ്പോൾ എണീറ്റില്ല. എന്താണ് സ്വന്തം അച്ഛൻ മരിച്ചു കിടക്കുമ്പോൾ ആ ഒരു വിങ്ങലില് ഇരിക്കുന്ന സമയത്ത് അതിൻ്റെ മേലെ ആരെ കണ്ടെണീക്കാൻ എന്താ ഉദ്ദേശിക്കുന്ന ഈ സൊസൈറ്റി എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അതിനെ ഒന്ന് ബ്രേക്ക് ചെയ്ത് ആ ഒരു വിഷയത്തെ ചൊല്ലിയിട്ട് മോശമായിട്ടുള്ള രീതിയിൽ സംസാരവും കമൻസും കാര്യങ്ങളും വരാം. അപ്പോൾ എനിക്ക് തോന്നുന്നത് സൊസൈറ്റിയിലെ ആളുകളുടെ തലയിൽ കളിമണ്ണാണോ എന്നുള്ളൊരു സംശയം. രണ്ടാമത് മീഡിയക്കാർക്ക് എന്ത് എപ്പോ എവിടെ എങ്ങനെ ചെയ്യണം എന്നുള്ള ഒരു ഒരു ഇതില്ല. ലൈക്ക് നോ, അവർക്കൊരു മാനേഴ്സ് ഇല്ല, അവർക്കൊരു എത്തിക്സ് ഇല്ല. ഇതെനിക്ക് തികച്ചും പറയണം തോന്നി. കാരണം അവരുടെ ആ ആ കത്തി ഇത് കഴിഞ്ഞു കഴിഞ്ഞിട്ടും ആ ഒരു കരച്ചിൽ രംഗങ്ങളെയും എല്ലാത്തിനെയും എടുത്തിട്ട് എങ്ങനെ മനസ്സ് പറഞ്ഞു. ഒരാളുടെ ആ മീഡിയക്കാരിൽ ഒരാളുടെ മനസ്സിൽ പോലും ഓ ഞാനിത് ചെയ്യണത് ശരിയല്ലല്ലോ എന്നുള്ളൊരു ഫീല് വന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയയിലെ വ്യൂസിനും റീച്ചിനും അതുക്കും മേലെ അതിൽ നിന്നും ഉണ്ടാവുന്ന പൈസയ്ക്കും വേണ്ടിയിട്ട് പല പല എന്താ പറയുക അൺഎത്തിക്കലായിട്ടുള്ള ഒരു കാര്യങ്ങൾ ചെയ്യുക. അവരുടെ കുടുംബത്തിൽ അവരുടെ ആ ഒരു സങ്കടത്തിൽ അവർക്ക് അവർക്കൊന്ന് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കണക്ട് ആവുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ മീഡിയക്കാരിൽ പലരും അവര് ഇതിപ്പോ എന്താ പറയാ അതിനകത്തേക്ക് ചെല്ലുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു നിസ്സഹായ അവസ്ഥ. ഓരോരുത്തരുടെ കരച്ചിൽ, മരണ വീട്ടിലെ കരച്ചിലും സങ്കടവും ആ ഒരു നഷ്ടപ്പെടലും അവർക്ക് അത് എത്രത്തോളം വലുതാന്നുള്ളത് നമ്മൾക്ക് വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് നമുക്ക് അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ആ ഒരു സിറ്റുവേഷനിലും ബോഡി ക്രിമേഷൻ കഴിഞ്ഞിട്ടും ഓരോരോ ധ്യാൻ്റെ കരച്ചിൽ കണ്ടു, അല്ലെങ്കിൽ എന്താ പറയുക, മുഖ്യമന്ത്രി വന്നപ്പോൾ എണീറ്റില്ല, അങ്ങനെ പല പല ഡിസ്ക്രിപ്ഷൻ ഇത് ടൈറ്റിൽസൊക്കെ ഇട്ടിട്ട് എന്ത് കുന്തളിപ്പാണോ എനിക്കറിയത്തില്ല. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ശരിക്കും കട്ടാക്കണം. മീഡിയക്കാരോടൊരു റിക്വസ്റ്റാണ്, ലൈക്ക് നിങ്ങൾ ഈ പ്രൈവസിയെ കട്ട് ചെയ്തിട്ട് മരണ വീട്ടിലോട്ട് കയറി ചെന്ന് ഈ കാണിക്കുന്ന സംഭവങ്ങൾ ഭയങ്കര ബോറാണ്, ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. കാരണം അവരുടെ ഒരു ലൈക്ക് അവർക്ക് അവരുടെ അവരുടെ ആരാണ് എന്താണ് നഷ്ടപ്പെട്ടേക്കുന്നത് എന്നുള്ളൊരു ബോധം. നിങ്ങൾക്കും കുടുംബമുണ്ട്, നിങ്ങൾക്കും കുടുംബക്കാരുണ്ട്. അപ്പോൾ ആ ഒരു വേദനയും കാര്യങ്ങളും ഒരാളുടെ കരച്ചിലിനെ ഒപ്പിയെടുത്തിട്ട് ഇപ്പുറത്തേക്ക് എടുത്ത് പോസ്റ്റ് ചെയ്യാൻ പറ്റുന്ന, എനിക്കൊക്കെ ഒരാൾ കരയാനുണ്ട് അപ്പം തന്നെ എനിക്കും കരച്ചിൽ വരും, അവരെൻ്റെ ആരും ആവണമെന്നൊന്നുമില്ല. അപ്പോൾ കുറച്ചായിട്ട് നടൻ ശ്രീനിവാസന്റെ മരണം, അദ്ദേഹത്തിന്റെ ആത്മാവിന് ശാന്തി കിട്ടട്ടെ. ബട്ട് ഇവിടെ ഈ കാണിച്ചു കൂട്ടിയ കുറച്ച് ഇതന്നെ കുന്തളിപ്പുകൾ എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അവർ കാണിച്ച ഈ ഒരു കോപ്രായങ്ങൾ, വേഷം കെട്ടുകൾ, അദ്ദേഹത്തിന്റെ മൂവി റിലേറ്റഡ് സംഭവങ്ങൾ നോക്കി അല്ലാതെ ഇങ്ങനെ കാണിച്ചു കൊടുത്ത് മുഖ്യമന്ത്രി എന്തൊക്കെയാണോ എന്തൊക്കെ കോലാഹലങ്ങളാണ് ഈ സൊസൈറ്റിയിൽ നടക്കുന്നത്. മീഡിയക്കാർ ഭയങ്കര അതിക്രമിച്ച് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് തികച്ചും ഒരു ഒരു കട്ട്ഷോട്ട് വേണം, അതിന് തികച്ചും ഒരു ലൈക്ക് ഒരു ഒരു കട്ടിങ് നോ എന്നുള്ളൊരു സംഭവം അവിടെ സംസാരിക്കണം, അതവിടെ പറയണം. അങ്ങനെ ഒരു സങ്കടം ഒപ്പിയെടുത്തിട്ട് പോയിട്ട് അവർക്ക് അങ്ങനെ ഒരു വ്യൂസും റീച്ചും എന്തിനാണ്? നിങ്ങൾക്ക് എന്തിനാണ് ആ വ്യൂസും റീച്ചും?